കായംകുളം നഗരസഭയുടെ പടിഞ്ഞാറൻ മേഖലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നു. ഏതാണ്ട് 8ഓളം വാർഡുകളിൽ കഴിഞ്ഞ 5 ദിവസമായി കുടിവെള്ളം ലഭിക്കാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്.
കായംകുളം നഗരസഭയുടെ പടിഞ്ഞാറൻ മേഖലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നു. ഇവിടുത്തെ 8ഓളം വാർഡുകളിൽ കഴിഞ്ഞ 5 ദിവസമായി കുടിവെള്ളം ലഭിക്കാതെ ജനങ്ങൾ നെട്ടോട്ടമോടുകയാണ്. അതേസമയം ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് പലപ്പോഴും കുടിവെള്ളക്ഷാമം ഉണ്ടാകുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. പൈപ്പുകൾ കരാറുകാർ പൊട്ടിക്കുകയും സമയബന്ധിതമായി അത് പരിഹരിക്കാൻ തയ്യാറാകാതെ വരികയും ചെയ്തതിനെ തുടർന്നാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നതെന്ന് നഗരസഭാ കൌൺസിലറും കോൺഗ്രസ് നേതാവുമായ AP ഷാജഹാനും ആരോപിച്ചു. കഴിഞ്ഞ ഏതാനും നാളുകളായി ഇത് സംബന്ധിച്ച് നഗരസഭാ ചെയർപേഴ്സന്റെ മുന്നിലും വാട്ടർ അതോറിറ്റിയുടെ മുന്നിലും കൌൺസിലർമാർ പരാതി ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇനി ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് AP Shah Jahan പറഞ്ഞു.
പടിഞ്ഞാറൻ മേഖലയിൽ അത് 38, 39, 40, 41 തുടങ്ങി ഏതാണ്ട് 10ഓളം വാർഡുകളിൽ കഴിഞ്ഞ 5 ദിവസമായി കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണ്. പാവപ്പെട്ട രോഗികൾക്ക് അവരുടെ ദൈനംദിന കാര്യങ്ങൾക്ക് പോലും നിർവഹിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. ഒരു ദിവസം ഏതാണ്ട് 1000-ഓളം ആളുകളാണ് മുനിസിപ്പൽ കൗൺസിലർമാരെ ഞങ്ങളെയൊക്കെ വിളിക്കുന്നത്. കാരണം കായംകുളം നഗരസഭയുടെ മുന്നിൽ പലപ്പോഴും ഞങ്ങൾ പറഞ്ഞതാണ്, ഈ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള പണികൾ നടക്കുമ്പോൾ വാട്ടർ അതോറിറ്റിയുടെ പഴയ പൈപ്പുകളാണ്, അത് എവിടെങ്കിലും ഒന്ന് തൊട്ടാൽ ആ നിമിഷം പൊട്ടുന്നതാണ്. പൊട്ടുന്നെങ്കിൽ 3, 4, 5 ദിവസം ആണ് ഒരു പ്രദേശത്ത് വെള്ളം കൂടി മുട്ടുന്നത്. കാരണം ഈ ലീക്ക് കണ്ടെത്താൻ തന്നെ 2 ദിവസം ഏറ്റെടുക്കും. ഈ 2 ദിവസം കൊണ്ട് ഈ ലീക്ക് പരിഹരിക്കണമെന്ന് വിചാരിച്ച് തുരന്ന് വന്നാൽ മണ്ണിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് വീണിട്ട് ഒരു കാരണവശാലും 2 ദിവസത്തേക്ക് അത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. ഇന്നിപ്പോൾ 5-ാമത്തെ ദിവസമാണ്. കായംകുളം പട്ടണം കഴിഞ്ഞ കുറേ നാളുകളായി കായംകുളം പട്ടണത്തിന് പ്രത്യേകിച്ച് പടിഞ്ഞാറൻ മേഖല, ആ മേഖലയെന്ന് പറയുന്നത് തീരദേശ മേഖലയാണ്. അവിടെ പാവപ്പെട്ട ജനങ്ങൾ മുഴുവൻ ആശ്രയിക്കുന്ന പൈപ്പ് വെള്ളത്തെയാണ്. ആ പൈപ്പ് വെള്ളം കിട്ടാതെ 5 ദിവസക്കാലമായി അവർ നെട്ടോട്ടം ഓടുകയാണ്. കായംകുളം നഗരസഭയിൽ നിന്ന് കഴിഞ്ഞ കാലങ്ങളിൽ വീടുകളിൽ വാട്ടർ ടാങ്കിൽ വെള്ളം കൊണ്ട് കൊടുക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കഴിഞ്ഞ 2 ദിവസമായി അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ പലമാതിരി രോഗങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ അത് നമുക്കൊരിക്കലും അത് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള സമീപനമാണ്. ഇപ്പോഴും ഞങ്ങൾ പറയുന്നത് വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരെയും അതുപോലെ തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടവരെയും വിളിച്ചിരുത്തി എപ്പോഴാണ് എവിടെയാണ് പണി ചെയ്യുന്നത് അത് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിന് വേണ്ടി വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ വേണം ഈ റോഡിൻ്റെ പണി നടത്തണമെന്ന് പലപ്പോഴും പടിഞ്ഞാറൻ മേഖലയിലെ കൗൺസിലർമാരെ ഞങ്ങളെല്ലാവരും, റെജി മാവനാലടക്കം ഞങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടു. പക്ഷേ നഗരസഭ ഈ നിമിഷവും അതിനുവേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ദേശീയപാത നിർമ്മാണ കമ്പനിയുടെയും നഗരഭരണ നേതൃത്വത്തിന്റെയും ഭാഗത്തുനിന്നും അടിയന്തരമായി നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ജനങ്ങളെ സംഘടിപ്പിച്ചുള്ള സമരത്തിനായിരിക്കും മുന്നോട്ട് പോവുകയെന്നും അദ്ദേഹം പറഞ്ഞു. CD NET News, Kayamkulam.